ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
വരാനിരിക്കുന്ന കഥയിൽ ജീവൻ സുജാതയെ നിർബന്ധിക്കുന്നുണ്ട് അനിയത്തിയെ കാണണമെന്ന് പറഞ്ഞിട്ട്. സുജാത എങ്ങനെയൊക്കെ ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടും ജീവനെ ഒഴിവാക്കാൻ പറ്റുന്നില്ല. സുജാത ജീവനെ കൂട്ടി വീട്ടിലേക്ക് വരികയാണ്. വീടിന്റെ അടുത്തെത്തുമ്പോൾ സുജാത പറയുന്നുണ്ട്, എനിക്കെന്തോ വയ്യാത്തതുപോലെയുണ്ട്, നീ പോയിട്ട് അവളെ കണ്ടിട്ട് വരാനെന്ന് പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, അമ്മയ്ക്ക് വയ്യെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കാണാമെന്ന്. സുജാത അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ പെട്ടെന്ന് തന്നെ അവളെ പോയിട്ട് കണ്ടിട്ട് വരാനെന്ന് പറയുന്നു. ജീവൻ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അതേസമയം സുജാത വെളിയിൽ വെയിറ്റ് ചെയ്യുകയായിരുന്നു. നിത്യ വരുന്നതും കാത്ത് വെയിറ്റ് ചെയ്യുകയായിരുന്നു. ജീവൻ അകത്തേക്ക് ചെല്ലുമ്പോൾ ആദ്യം കാണുന്നുണ്ട്. ആദിയോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. അതിനുശേഷം ജ്യോതിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ജ്യോതി പെട്ടെന്ന് ജീവനെ കാണുമ്പോൾ ഞെട്ടിപ്പോകുന്നുണ്ട്. ജ്യോതി ജീവനെ കണ്ടതിന് ശേഷം സുജാതയോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഏട്ടൻ ജീവനോടുണ്ടെന്ന കാര്യം നേരത്തെ അറിയാമായിരുന്നോ എന്നൊക്കെ. സുജാത അപ്പോൾ ജ്യോതിയോട് പറയുന്നുണ്ട്, നിത്യ ജീവൻ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാകും, അവൻ പഴയ കാര്യങ്ങളെല്ലാം ഓർക്കും, പിന്നീട് അവനൊരു മൃഗമായിട്ട് മാറുമെന്നൊക്കെ പറയുന്നു. ജീവൻ വീടിനുള്ളിൽ കയറിയിരിക്കുന്നുണ്ട്. ആ സമയത്ത് നിത്യ അകത്ത് അടുക്കളയിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ജീവൻ അടുക്കളയിൽ ഒരു പെൺകുട്ടി നിൽക്കുന്നത് ശ്രദ്ധിക്കുന്നുമുണ്ടായിരുന്നു. സുജാതയും ജ്യോതിയും നിത്യ ജീവൻ കാണാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുമുണ്ട്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.